Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നടത്താം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് മന്ത്ലി ചാർട്ടാണ്. മന്ത്ലി ചാർട്ടിലേക്ക് നോക്കുന്ന സമയത്ത് നല്ലൊരു പുൾ ബാക്ക് തന്നിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാഴ്ച കൊണ്ട് മാർക്കറ്റ് ഒന്ന് താഴോട്ടൊക്കെ ഇറങ്ങി അത് നല്ലൊരു സ്ട്രോങ് സപ്പോർട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് മന്ത്ലി ചാർട്ട് എടുത്തിരിക്കുന്നത്. അതായത് മാർക്കറ്റ് അപ് ട്രെൻഡിലേക്ക് പോവാന്നുള്ളതാണ് മന്ത്ലി ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ. അത് ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഈ മാസം ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്തിരുന്നു. എന്നിട്ടാണ് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നത്. വീണ്ടും ഇതേ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. വീക്ക്ലി ചാർട്ടിലോട്ട് പോയിട്ട് എന്താണ് പ്രധാനപ്പെട്ട ഏരിയാസ് എന്നൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. വീക്ക്ലി ചാർട്ടിൽ നോക്കുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്തിരുന്ന പോയിന്റുകൾ തന്നെയാണ് വീക്ക്ലി ചാർട്ടിൽ മാർക്ക് ചെയ്യാനുള്ളത്. ഒന്ന്, മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് പോയ ഒരു ഏരിയ ഇതാണ്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, ഒരു സപ്പോർട്ട് ഏരിയ എന്നുള്ള രീതിയിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെയുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ ആണ്. ഓൾ ടൈം ഹൈയിന് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി വീക്ക്ലി ചാർട്ടിൽ മാർക്ക് ചെയ്തിടാനുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിനെക്കുറിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ഓൾ ടൈം ഹൈ ആയിരുന്നു. അതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇപ്പോൾ മൂന്നാമത്തെ വീക്കാണ്. 3 വീക്കിൽ ഈ ഒരു വീക്ക് മാത്രമാണ് അതിൻ്റെ മുകളിൽ ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള വീക്കുകളിലൊക്കെ മുകളിൽ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ താഴോട്ടേക്ക് തന്നെ ഇറങ്ങി വന്നിരിക്കുന്നു. ഈ ഒരു വീക്ക് മാത്രമാണ് ട്രേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഞാനൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു സ്ട്രോങ് സപ്പോർട്ടായി എടുക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ഇത്രയാണ് വീക്ക്ലി ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡെയിലി ചാർട്ടിലോട്ട് പോവാം. ഡെയിലി ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മാർക്കറ്റ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മാർക്കറ്റ് ഡൗൺ ട്രെൻഡായിരുന്നു തന്നുകൊണ്ടിരിക്കുന്നത്. എസ്പെഷ്യലി ഇന്നലെ ഒരു ബുള്ളിഷ് ആയിരുന്നെങ്കിൽ പോലും അതൊരു ഇൻഡിസിഷൻ ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ കാണാം, ബോഡിനേക്കാളും വലിയ വിക്കുകളാണ് തന്നിരുന്ന. രണ്ട് സൈഡിലും ബോഡിനേക്കാളും വലിയ വിക്കുകളാണ്. അതുപോലെ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ഇംബാലൻസ് മിനിഞ്ഞാന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഇന്നലെ ഒരിക്കൽ കൂടി അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. സപ്പോർട്ട് എടുത്ത ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. അത് ചെറിയ ടൈം ഫ്രെയിമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഏരിയയിൽ എത്തുന്ന സമയത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിയാക്ഷനോ അല്ലെങ്കിൽ റിജക്ഷനോ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന്. അതുപോലെ തന്നെ സംഭവിച്ച് മാർക്കറ്റ് മുകളിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ടാണ്. സപ്പോർട്ട് എന്ന് പറയുന്നത് ഇവിടെ താഴെ ഇരിക്കുന്ന ക്യാൻഡിലിനെയാണ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്ന ഓൾ ടൈം ഹൈനെയാണ്. ഓൾ ടൈം ഹൈയിലാണ് ഇപ്പോൾ കറന്റ്ലി ഓൾ ടൈം ഹൈൻ്റെ അടുത്താണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടുമാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനിയൊരു ഇംബാലൻസ് ഉണ്ട്. ഇംബാലൻസ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇന്ന് ഇവിടേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്. വലിയൊരു സെൽ ഓഫ് നടന്നിട്ടില്ലെങ്കിൽ ഈ ഇംബാലൻസിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്.
അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ ഒരു ലോയിനെ മാർക്ക് ചെയ്യുന്നുണ്ട്, ഡേ ഹൈനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഡേ ലോയും ഡേ ഹൈയും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കളർ ചേഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ള എല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് മാർക്ക് ചെയ്യാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് ഗോൾഡിൽ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നുമില്ല. ഓസ്ട്രേലിയൻ ഡോളറിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, അത് ബുള്ളോക്കിന്റെ സ്പീച്ചായിരുന്നു. അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. അത് കിട്ടണമെങ്കിൽ അത് സൈറ്റിൽ, ഡയറക്റ്റ് സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്യണം. ഇനിയുള്ളത് GBPയിലാണ്. ഇന്ത്യൻ സമയം 11:30-ക്ക് ഒരു ന്യൂസ് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നോക്കാം. ഇത് കാര്യമായിട്ട് ഗോൾഡിനെ ഇമ്പാക്ട് ചെയ്യുന്നതല്ല, എന്നാലും ചെറിയൊരു മൊമെന്റ് കിട്ടാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഒരു സമയത്ത് ന്യൂസ് എന്താണെന്ന് നോക്കാം. Actual greater than forecast is good for currency എന്നാണ് വരുന്ന ന്യൂസ് എന്ന് പറയുന്നത്. റീറ്റെയിൽ സെയിൽസ് മന്ത്ലിയാണ്. പ്രീവിയസ് -1.2% ആയിരുന്നു, ഇപ്രാവശ്യം വരുന്നത് 0.6% ആണ്. കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റ് ആണ് കാണിക്കുന്നത്. എനിവേ കാര്യമായിട്ട് ഗോൾഡിനെ ബാധിക്കുന്ന ഒരു ന്യൂസ് അല്ല, എങ്കിലും ചിലപ്പോൾ ഒരു മൂവ്മെന്റ് തന്നേക്കാം. വലിയൊരു മൂവ്മെന്റ് അല്ലായിരിക്കില്ല, സിംഗിൾ കാൻഡിൽ മൂവ്മെന്റോ അങ്ങനെ മറ്റൊന്നായിരിക്കാം. എനിവേ ആ സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. യൂഷ്വൽ ഇമ്പാക്ട് വരുന്നത് തൊട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ actual greater than forecast is good for currency ആണ്, തെറ്റിപ്പോകരുത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. ചാർട്ടിൽ ഇനി പോകാനുള്ളത് 4 അവറാണ്. 4 അവറിൽ വന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഒരു വീഴ്ച തന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പതുക്കെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് മുകളിലോട്ട് പോവാണ്. ബിൽഡ് ചെയ്ത് മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു സ്ട്രക്ചർ, അതായത് ഹയർ ടൈം ഫ്രെയിമിന്റെ ഏറ്റവും ടോപ്പിലുള്ള ഒരു സ്ട്രക്ചർ ഒരു ഷിഫ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. 2-3 തവണ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു തവണ 2 തവണ നടത്തിയ സമയത്ത് നല്ല രീതിയിൽ താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. താഴോട്ടേക്ക് വന്നു കഴിഞ്ഞ് ഒരു താഴോട്ടേക്ക് ഒരു സ്ട്രക്ചർ ബ്രേക്കൊക്കെ തന്ന് ഒരു ഡീപ്പ് പുൾ ബാക്കിൽ നിന്നിട്ടാണ് മാർക്കറ്റ് ഇന്നലെ മുകളിലോട്ട് കയറിപ്പോയിരുന്നത്. ന്യൂസിന് ശേഷം ഇന്നലെ മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. ആ ഒരു ഡീപ്പ് പുൾ ബാക്ക് എടുത്തതിന് ശേഷമാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് മാർക്കറ്റ് അത്യാവശ്യം ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലാണ്. സ്ട്രക്ചർ ബ്രേക്ക് തന്നൊരു ഏരിയയാണ്. നോക്കിയാൽ കാണാം, ഇവിടെയായിരുന്നു സ്ട്രക്ചർ ബ്രേക്ക് തന്നത്. ആ ഏരിയയിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ മുകളിൽ വന്നപ്പോഴൊക്കെ റിജക്ഷൻ തന്ന് താഴോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ട് ഹയർ ടൈം ഫ്രെയിമിൽ. ഇപ്പോഴും റിജക്ഷൻ വന്ന് താഴോട്ടേക്ക് തന്നെ വരുന്നുണ്ട്. പക്ഷേ നമുക്കത് ക്ലിയർ ആയിട്ട് എവിടം വരെ വരുമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡീപ് പുൾ ബാക്ക് തന്നിട്ട് മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവാണ്. ഇത് സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ നന്നായി ഇറങ്ങണം. അപ്പോൾ എനിവേ അത് നോക്കാം, നമുക്ക് എന്താണെന്നുള്ളതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ പോയി നോക്കാം. അതിനു മുന്നേ നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. ഒന്ന് മാർക്ക് ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് സപ്പോർട്ടാണ്. സപ്പോർട്ടും ഇന്നലെ എടുത്തൊരു ഏരിയനെ തന്നെയാണ് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതിനെയാണ് സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം ഒരുവിധം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്യാനാണെങ്കിൽ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതായിരിക്കും. അത് ഓൾറെഡി നമ്മൾ സ്ട്രക്ചറൽ ചേഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്നും കൂടി മാർക്ക് ചെയ്തിരുന്നു. ഇനി നമുക്ക് ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്യാനുണ്ട്. അത് ഓൾറെഡി ഡേയിൽ മാർക്ക് ചെയ്താണ്, എന്നാലും ഒന്നുകൂടി 4 അവറിൽ മാർക്ക് ചെയ്യണം. ഇതാണ് ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ഏരിയ ആയിട്ടാണ് കാണുന്നത്, സപ്പോർട്ട് ഏരിയ ആയിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ മാർക്കറ്റ് ഇന്ന് ഇറങ്ങി വരുമോ എന്നുള്ള കാര്യമൊന്നും പറയാനായിട്ടില്ല. കാരണം മന്ത്ലി ചാർട്ടിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ഇറങ്ങി വരാനുള്ള ഏരിയാസിലൊക്കെ ഇറങ്ങി വന്നിട്ട് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. ന്യൂസുകളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ഇന്നുണ്ടാവുമെന്ന് ഉറപ്പില്ല, എങ്കിലും എന്തെങ്കിലും വരാൻ സാധ്യത മാത്രമാണ്. അതൊരു പക്ഷേ മന്ത്ലി ചാർട്ട് വെച്ച് നോക്കുന്ന സമയത്ത് വരാനും സാധ്യത കുറവാണ്. ഇത്രയാണ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഓൾറെഡി ഹയർ ടൈം ഫ്രെയിമിൽ പ്രധാനപ്പെട്ട ഏരിയാസൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 1 അവറിൽ കാര്യമായിട്ട് മാർക്ക് ചെയ്യാനൊന്നുമില്ല, എങ്കിലും ഒരു ഏരിയ മാർക്ക് ചെയ്ത് തന്നെ വെക്കാനുണ്ട്. അത് ഇന്നലെ സപ്പോർട്ട് എടുത്ത് പോയ ക്യാൻഡിലാണ്. ഇതൊരു ഇത്രയും വലിയൊരു ക്യാൻഡിലാണ്. അത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുള്ളൂ, സപ്പോർട്ട് എന്ന നിലയ്ക്ക് മാർക്ക് ചെയ്ത് വെക്കുന്നുള്ളൂ. എനിക്ക് നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും ആ ഏരിയനെ കുറിച്ചിട്ട്. ഇനി 1 അവറിൽ മാർക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നുമില്ല. നോക്കിയാൽ കാണാം ഒരു ക്ലിയർ കൺസോളേഷൻ മുകളിൽ നടന്നിട്ടുണ്ട്. അവിടെ ഒരു കുറച്ച് നടന്നതിന് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് തന്നു, വീണ്ടും റീടെസ്റ്റ് വന്നു. റീടെസ്റ്റ് ഒരു ഡീപ്പിലായിട്ടാണ് റീടെസ്റ്റ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മറ്റൊരു കൺസോളേഷൻ ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞ് മാർക്കറ്റ് വീണ്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുൾ ബാക്ക് മുകളിലോട്ട് പോയിട്ടുണ്ട്. പുൾ ബാക്ക് പോയിട്ട് സ്ട്രക്ചറൽ ചേഞ്ച് തന്ന, അതായത് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത ഏരിയയിലേക്ക് എത്തിയതിനു ശേഷം കുറച്ച് കൺസോളേഷൻ നടക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് തന്നെ പോകണം. ഇത്രയാണ് 1 അവറിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി 1 അവറിൽ നോക്കുന്ന സമയത്ത് എൻട്രി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. ആദ്യത്തെ എൻട്രി സാധ്യത എന്ന് പറയുന്ന ഒരു സെൽ എൻട്രി തന്നെയാണ്. സെൽ എൻട്രി ഇപ്പോൾ കറന്റ്ലി നിൽക്കുന്ന ഏരിയയിൽ നിന്നൊരു സെൽ എൻട്രി വരുന്നുണ്ട്. അത് എത്രത്തോളം എന്ന് ഇപ്പോൾ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 അവറിൽ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് വളരെ അടുത്താണ്. നമുക്കത് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് ഒന്നുകൂടി ക്ലിയർ ആയിട്ട് എടുക്കേണ്ടി വരും. ഒന്ന് ഈ ഏരിയയിലാണ് സെൽ ഏരിയ വരുന്നത്. സെൽ ഏരിയ വരാനുള്ള ഒരു കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രക്ചറിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പലതവണ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ഓരോ തവണ ബ്രേക്ക് ചെയ്യുമ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള റിജക്ഷനാണ് വരുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെല്ലേഴ്സ് ഉണ്ടെന്നാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു സെല്ലിംഗ് പോയിന്റ് ആണ്. അത് എവിടം വരെ വരുന്നു എന്നുള്ളത് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകണം. ഇനി ഒരു ബൈയിങ് ഓർഡർ എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ആക്ച്വലി ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട്, അതായത് നമ്മൾ വരച്ചിരിക്കുന്ന ഈ ഏരിയയിലേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നൊരു ക്ലിയർ ആയിട്ടൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു ബൈയിങ് ഓർഡറിലേക്ക് പോവാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ, കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് സ്ട്രക്ചറൽ ബ്രേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് താഴോട്ടേക്ക്. നോക്കിയാൽ കാണാം ഇവിടെ നിന്നൊരു ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്. ബ്രേക്ക് കിട്ടിയാൽ പോലും സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ഇവിടെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. വീണ്ടും ആ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക്, അതായത് ഈ ബ്രേക്ക് ചെയ്ത ഏരിയയിലേക്ക് വീണ്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ കൺസോളേഷൻ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഇവിടേക്ക് ഒരു ഇംബാലൻസിലേക്ക്, നമ്മൾ ഡേ ഇംബാലൻസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു ക്ലിയർ ആയിട്ട് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഇത് വരച്ചു വെച്ചിരിക്കുന്ന ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു ക്ലിയർ ആയിട്ടുള്ള കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ബൈ എൻട്രിക്ക് പോകാനും പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല, മാർക്കറ്റ് ഡീപ്പ് പുൾ ബാക്ക് ആണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം. ഒന്ന് രണ്ട് ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. എന്തായാലും ഇതൊരു കൺസോളേഷൻ, ഈ ഒരു കൺസോളേഷൻ റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും സൈഡിലേക്ക് മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രോബബ്ലി താഴോട്ടേക്കായിരിക്കാം. താഴോട്ടേക്ക് വന്നതിന് ശേഷം ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടായിരിക്കും മുകളിലോട്ട് പോകുന്നത്. എന്തായാലും സെല്ലിന് വേണ്ടിയിട്ട് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ക്ലിയർ ആയിട്ട് കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ സെല്ല് എടുക്കുള്ളൂ. ബൈ പറഞ്ഞിരുന്നു. ഏരിയാസ് എന്ന് പറയുന്നത് ഒന്ന് ഇവിടെ നിന്നാണ്, രണ്ട് ഇത് ഈ ഏരിയയിൽ നിന്നാണ്, മൂന്ന് ഈ ഏരിയയിൽ നിന്നാണ്. മൂന്ന് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മൂന്ന് ഏരിയയിൽ എവിടേക്കെങ്കിലും വരുന്ന സമയത്ത് വിത്ത് കൺഫർമേഷനോട് കൂടി ബൈ എടുക്കാം. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴും പറയുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലായിരിക്കും, ഈ ഒരു സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഏരിയയിലായിരിക്കണം. പിന്നെ താഴോട്ടൊന്ന് വരുന്ന സമയത്ത് ഇവിടെ എവിടെയെങ്കിലും പാറ്റേൺ ഉണ്ടെങ്കിൽ, അതായത് ഈ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് എവിടെയെങ്കിലും പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കണം. അതുപോലെ തന്നെയാണ് വീണ്ടും താഴോട്ട് വരുന്ന സമയത്ത് പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും ആയിരിക്കണം. സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്, ഈ ഒരു സപ്പോർട്ടിൻ്റെ താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നിട്ട് വീണ്ടും കണ്ടിന്യൂവേഷൻ ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വല്ലാണ്ട് മുകളിലോട്ടേക്ക് പോകാൻ എന്താ ടാർഗറ്റ്, ചെറിയ ടാർഗറ്റ് വെച്ചാൽ മതി. കൗണ്ടർ ട്രേഡ് ആയിരിക്കും. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ടർ ട്രേഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാണ്ട് മുകളിലോട്ട് പോകാതെ ചെറിയ ചെറിയ ട്രേഡുകൾ എടുത്ത് വരിക. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കാം. എന്തായാലും നമുക്കത് ഒരു ഉറപ്പിക്കാൻ പറ്റാത്ത ദിവസമാണ് ഇന്ന്. കാരണം ന്യൂസ് ഇല്ല, കൃത്യമായ ന്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിനെ തന്നെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും, നമ്മുടെ ട്രേഡ് റൂട്ട് സ്ട്രാറ്റജിയെ തന്നെ ആശ്രയിക്കേണ്ടി വരും. എനിവേ നമുക്ക് 50 മിനിറ്റ്സിലോട്ടും കൂടി ഒന്നും കൂടി പോയിട്ട് ഇപ്പോഴത്തെ ഒരു എൻട്രി സാധ്യത എന്താണെന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഒരു കൺസോളേഷൻ, ക്ലിയർ ആയിട്ടുള്ള കൺസോളേഷനിലാണ് നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കൺസോളേഷൻ മാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു കളറൊന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ക്ലിയർ ആയിട്ടുള്ള കൺസോളേഷനാണ് നിൽക്കുന്നത്. റിലീഫ് മാർക്കറ്റിനെ കൺസോളേഷനിൽ നിന്ന് പുറത്ത് കടക്കാൻ റിലീഫ് അത്യാവശ്യമാണ്. ഒരു തവണ മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ബ്രേക്ക് ഔട്ട് തന്നു കഴിഞ്ഞതിന് ശേഷം ക്ലിയർ ആയിട്ടുള്ളൊരു ഡൗൺ ഷിഫ്റ്റ് തന്നിട്ടുണ്ട്. ഡൗൺ ഷിഫ്റ്റ് തന്നിട്ട് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഏറെക്കുറെ കുറച്ച് സമയത്തിന് മാർക്കറ്റ് ഡൗണിലേക്ക് വരുന്നുള്ള ഒരു സൂചന തന്നിട്ടുണ്ട്. ഇനി അത് ക്ലിയർ ആക്കണമെങ്കിൽ ഈ ഏരിയ ഒന്ന് ബ്രേക്ക് ആവണം. ബ്രേക്ക് ആയിട്ട് താഴോട്ട് വന്നിട്ട് റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു സെൽ എൻട്രി എടുക്കാം. ഒരുപക്ഷെ ഇപ്പം ഈ വരച്ച പോയിന്റോ അല്ലെങ്കിൽ തൊട്ട് മുകളിലോട്ടോ ആയിരിക്കും റീടെസ്റ്റ് വരുന്നത്. സെൽ എൻട്രിയുടെ സാധ്യതയാണ് പറയുന്നത്. ഇത് ബ്രേക്ക് ചെയ്യാതെ എൻട്രി എടുക്കരുത്. സൂക്ഷിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട്. ബ്രേക്ക് ചെയ്താലും ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് വരട്ടെ. അതിൻ്റെ ഉള്ളിൽ ട്രേഡ് ആരും എടുക്കരുത്.
അങ്ങനെയാണ് ഇപ്പോൾ ഒരു സെൽ എൻട്രി നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അത് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞിരുന്നു ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ വരെ നമുക്ക് വെക്കാം, ഈ ഒരു ക്യാൻഡിൽ വരെ ടാർഗറ്റ് വെക്കാം. തൊട്ട് മുകളിൽ കുറച്ച് കയറ്റി വെച്ചോളൂ, നമുക്ക് ഇവിടം വരെ ഇപ്പോൾ വരച്ച ഇതുവരെ ടാർഗറ്റ് വെക്കാം. മോശമില്ലാത്തൊരു സെൽ എൻട്രി, അത്യാവശ്യം മോശമില്ലാത്തൊരു പിപ്പ് കളക്ഷൻ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇനി ബൈ എൻട്രി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യത, പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് പോകാനുള്ള സാധ്യത കാണുന്നില്ല. ചിലപ്പോൾ കുറച്ചുകൂടി കൺസോളേഷൻ നിന്നിട്ട് ആയിരിക്കും ബ്രേക്ക് ആവാനുള്ളത്. അപ്പോൾ ബൈ എൻട്രി എന്ന് പറയുന്നതും ഏറെക്കുറെ ഈ ഏരിയയിൽ നിന്ന് തന്നെ, ഒന്നല്ലെങ്കിൽ ഇവിടെ ഈ താഴത്ത് നേരത്തെ പറഞ്ഞത് ഈ ഒരു ഇതിനെ ബ്രേക്ക് ചെയ്യാതെ, ഈ ഒരു റെഡ് ലൈനെ ബ്രേക്ക് ചെയ്യാതെ ഇവിടെ നിന്ന് ഒരു പക്ഷേ ഒരു നല്ലൊരു ക്യാൻഡിൽ മൂവ്മെൻറ്റ്, അതായത് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നതിന് ശേഷം പിന്നെ തിരിച്ചിറങ്ങിയ ഒരു റീടെസ്റ്റ് വന്നാൽ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്യാം, ഒരു ബൈ എൻട്രി ചെയ്യാം. അതേ പാറ്റേൺ തന്നെ ആയിരിക്കണം ഇവിടെയും. ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ മുകളിലോട്ട് തരണം. നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ അല്ലെങ്കിൽ നല്ലൊരു ബുള്ളിഷ് പാറ്റേൺ തന്നതിന് ശേഷം ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ റീടെസ്റ്റ് വന്നാൽ നമുക്ക് അവിടുന്ന് ബൈ എടുക്കാം. ബൈ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ് നിങ്ങളുടെ ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ്. ഇതിൻ്റെ മുകളിലേക്ക് തൽക്കാലം വെക്കാതിരിക്കുക. ഇവിടെ വന്നതിന് ശേഷം ക്ലിയർ ആയിട്ട് കൺഫർമേഷൻ കിട്ടുകയാണ് ഇത് ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടം വരെ വെക്കാം. ഈ ലാസ്റ്റ് ബൈ ക്യാൻഡിൽ വരെ വെക്കാം, ഇവിടം വരെ വെക്കാം. അതും ബ്രേക്കായി പോവുകയാണെങ്കിൽ നമുക്ക് ഈ റെഡ് ലൈൻ കിട്ടും. പിന്നെ ഇത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഓൾ ടൈം ഹൈനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഇവിടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സെല്ലേഴ്സ് സ്ട്രോങ് ആണെന്നുള്ള ഓൾറെഡി നമ്മൾ വീക്കിലിയും ഡേയിലും കണ്ടു. കാരണം ഇതിൻ്റെ മുകളിലൊന്നും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഡേ ക്യാൻഡിലുകൾക്കൊന്നും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട്. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള സെല്ലേഴ്സിനെ ബീറ്റ് ചെയ്യണമെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് കിട്ടണം. അതായത് സപ്പോർട്ട് മീൻസ് നല്ല ഡിമാൻഡ് വേണം. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തെ ട്രേഡിങ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ ലൈവ് ചാർട്ടിൽ ഇരുന്നതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. ലൈവ് ചാർട്ടിൽ ക്രിയേറ്റ് ചെയ്യുന്ന പാറ്റേണുകൾ നോക്കിയതിന് ശേഷം, ക്ലിയർ ആയിട്ട് വരുന്ന സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നോക്കിയതിന് ശേഷം, ട്രെൻഡ് നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇന്നത്തെ ട്രേഡുകളെ കുറിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഫോറക്സ് ട്രേഡിംഗ് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക.